ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രതാപന്റെ മുന്നിൽ ആ വീഡിയോ കാണിക്കുന്നതിന്റെ അഹങ്കാരത്തിലായിരുന്നു അംബിക രമ്യയോട് സംസാരിക്കുന്നത്. സംസാരം അവസാനിപ്പിച്ചു കഴിയുമ്പോൾ രമ്യ പ്രതാപവർമ്മയുടെ വീട്ടിലേക്ക് പോകാമെന്ന തീരുമാനമെടുക്കുന്നത് അപ്പുറത്ത് മാറി നിന്ന് ഋതികയും രാജുവും കേൾക്കാനിടയാകുന്നു. ഉടൻ തന്നെ രാജു ഋതികയോട് പറഞ്ഞു, മേഡം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഋതിക മേഡത്തിന്റെ വീട്ടിലെത്തണം. ഋതികയും അത് സമ്മതിച്ചു. അങ്ങനെ അവർ ഇരുവരും കൂടി ബൈക്കിൽ പോകുന്നതിനിടയിൽ വണ്ടിക്ക് കുറച്ചുകൂടി സ്പീഡ് വേണമെന്ന് ഋതിക ആവശ്യപ്പെടുന്നു. കുറച്ചുകൂടെ സ്പീഡിൽ പോ രാജു എന്ന് പറയുമ്പോൾ രാജു പറഞ്ഞു, ഇതിന്റെ മാക്സിമം സ്പീഡിലാണ് മേഡം നമ്മൾ പോകുന്നത്. മേഡം ടെൻഷൻ ആവാതെ സാർ വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അവിടെ എത്താൻ പറ്റും. വർമ്മ സാറിന്റെ മുന്നിൽ അവൻ കാണിക്കാൻ പോകുന്ന ആ വീഡിയോ എന്താണ്, അതിനെക്കുറിച്ച് മേഡത്തിന് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഋതിക പറഞ്ഞത്, കഴിഞ്ഞ ദിവസം രാജു ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്ത് ഞാൻ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതിനിടയിൽ എന്തെല്ലാമോ വിളിച്ചു പറഞ്ഞിരുന്നു. ഇനി അതായിരിക്കാം അവൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. എന്റെ പിന്നാലെ അവൻ വരുന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നു, എന്നെ ഫോളോ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴത്തെ ടെൻഷനിൽ ഞാനതൊന്നും ചിന്തിച്ചിരുന്നില്ല എന്ന് പ്രിയ ഋതിക അറിയിച്ചു. ഇത് കേട്ട ഉടനെ രാജു ചോദിച്ചു, എന്താണ് ഋതിക മേഡം പറഞ്ഞത്? അപ്പോഴേക്കും ഋതിക പറഞ്ഞു, ഞാൻ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല. നമ്മുടെ വിവാഹത്തെക്കുറിച്ചും രാജു എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതിനെ കുറിച്ചുമൊക്കെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും ഇത് കേട്ടതോടെ രാജു പറഞ്ഞു, അയ്യോ മേഡം, അപ്പോൾ ആകെ കുഴപ്പമായിട്ടുണ്ടല്ലേ എന്ന് ഋതികയോട് രാജു അന്വേഷിച്ചു. എത്രയും വേഗം നമുക്കവിടെ എത്താം മേഡം എന്ന് പറഞ്ഞ് രാജുവും ഋതികയും വേഗം തന്നെ ബൈക്കിൽ വർമ്മ സാറിന്റെ വീട്ടിലേക്ക് വന്നെത്തി. അവിടേക്ക് ബൈക്കിൽ വന്നിറങ്ങിയ ഇരുവരെയും വാതിൽക്കൽ തന്നെ നിൽക്കുന്ന രമ്യ കാണാനിടയാവുന്നു. രമ്യ അതിശയത്തോടെ ഇരുവരോടും ചോദിച്ചു, അല്ല നിങ്ങളെന്താ ഇവിടെ? അത് കേട്ടതും ഋതിക ചോദിച്ചു, അത് ശരി, ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നത്, അത് കൊള്ളാവല്ലോ. അല്ല രമ്യ, നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ അംബിക വേഗം പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഞാൻ വിളിച്ചിട്ടാ അവള് വന്നിരിക്കുന്നത്. അത് കേട്ടതും ഋതിക പറഞ്ഞു, അല്ല ഞാൻ അങ്ങനെ ചോദിക്കുമായിരുന്നു മുമ്പായിരുന്നെങ്കിൽ, പക്ഷെ ഇപ്പം നിങ്ങൾ വളരെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണെന്ന് എനിക്കറിയാമല്ലോ, അതുകൊണ്ട് തൽക്കാലം ഞാൻ ചോദിക്കുന്നില്ല എന്ന് ഋതിക ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തു. അപ്പോഴേക്കും ഉടനെ അംബിക വിളിച്ചു, രമ്യ നീങ്ങി വന്നേ. ഉടൻ തന്നെ രമ്യ വളരെ സന്തോഷത്തോടെ അംബികയുടെ അരികിലേക്ക് ചെല്ലുന്നു. അംബിക ഋതികയുടെ മുന്നിൽ വെച്ച് രമ്യ വളരെ സ്നേഹം, വളരെ അടുപ്പമുള്ളവളെ പോലെ സ്വീകരിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ഈ സമയത്ത് ഋതിക രാജുവിനോട് പറഞ്ഞു, നമ്മൾ വരുന്നതിന് മുമ്പ് അച്ഛനെങ്ങാനും ഇവിടെ എത്തിയാലോ, ഇനി എന്താ ചെയ്യുക എന്നോർത്തായിരുന്നു എൻ്റെ ടെൻഷൻ. പക്ഷേ ഇക്കാര്യം ഇനി എങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യും രാജു, എന്താ ചെയ്യുക? ഇനി ആ ദീപകിന്റെ കയ്യിലിരിക്കുന്ന വീഡിയോ അതെന്തായിരിക്കും, എനിക്കൊരു ആകെ ടെൻഷൻ ആവുന്നു രാജു എന്നൊക്കെ ഋതിക പറഞ്ഞതും രാജു പറഞ്ഞു, ഋതിക മേഡം മേഡം ടെൻഷൻ അടിക്കാതിരിക്കെ, സമാധാനപ്പെടാം, നമുക്ക് എന്തെങ്കിലും ഒരു പോംവഴി കാണാം. ഇനിയും വർമ്മ സാറിങ്ങ് എത്തട്ടെ, അതിനു ശേഷമല്ലേ കാര്യങ്ങൾ നടക്കുക. എന്തായാലും ഈ ഒരു അവസരത്തിൽ എന്താണ് ഇതിന് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, മേഡം സമാധാനപ്പെട എന്ന് പറഞ്ഞതും അവിടേക്ക് വർമ്മയുടെ കാറ് വന്നു. ഇത് കണ്ടതോടെ ഋതിക ആശങ്കയോടെ പറഞ്ഞു, രാജു ദാ അച്ഛൻ വരുന്നു. അങ്ങനെ കാറ് വന്ന് നിന്നത് ആരാ അവിടെ നിൽക്കുന്ന രാജുവിനെയും ഋതികയെയും വർമ്മ കാണാനിടയാകുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്ന വർമ്മ രാജുവിനരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട് നിന്റെ ആരോഗ്യം? അപ്പോഴേക്കും രാജു പറഞ്ഞു, കുഴപ്പമില്ല സാർ, ഞാൻ ഓക്കെ ആയിട്ടുണ്ട്, ഞാൻ ഞാനും ഋതിക മേഡം നടക്കാൻ ഇറങ്ങിയതാ എന്ന് പറഞ്ഞപ്പോ ഉടനെ രാജുവിനോട് വർമ്മ ചോദിച്ചു, നീ നടക്കാൻ ഇറങ്ങിയതാണോ? നടക്കാനാണോടാ എല്ലാവരും ബൈക്കിൽ ഇറങ്ങുന്നത്? ഉം ശരി, എന്തായാലും നീ വേഗം ഒന്ന് ഫ്രഷ് ആയിട്ട് വാ, നമുക്ക് ഒന്ന് പുറത്തു പോണം, ഒരു അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞു. ഈ സമയത്ത് അംബിക വർമ്മയെ കാത്തുനിന്ന് മടുത്ത സമയത്ത് വർമ്മയുടെ ഫോണിലേക്ക് വിളിക്കാനായി അംബിക ശ്രമം നടത്തി. ദീപക് വിളിച്ചിട്ടും കോള് കണക്ട് ആകാത്തതുകൊണ്ട് അംബികയോട് വിളിക്കാൻ പറഞ്ഞത്. ഈ വീഡിയോ എത്രയും വേഗം എനിക്ക് അമ്മാവനെ ഒന്ന് കാണണം. അമ്മാവൻ എയർപോർട്ടിൽ വന്നിറങ്ങിയിട്ട് അധിക നേരം ആയല്ലോ, അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തേണ്ടതുമാണ്. എന്നാൽ ഇപ്പൊ എത്ര നേരമായി, രണ്ടു മൂന്ന് മണിക്കൂറായില്ലേ, അമ്മാവൻ എന്താ വരാത്തത്, അമ്മാവനെ വിളിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെയായിരുന്നു ദീപകിന്റെ ആശങ്ക. അപ്പോഴാണ് അംബിക വർമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കിയത്. വർമ്മ കോൾ എടുക്കാതായതോടെ അവന് ഫോൺ സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറയുന്നത്, എന്തായാലും നീ ടെൻഷൻ ആവാതെ ദീപക്കെ എന്ന് പറഞ്ഞ് അംബിക ദീപകിനെ സമാധാനപ്പെടുത്തിയത്. അപ്പോഴാണ് വർമ്മ അവിടേക്ക് വന്നെത്തിയത്. വർമ്മ രാജുവിനെയും കൂട്ടി അകത്തേക്ക് കയറുന്നു. ഋതികയും രാജുവും വർമ്മയോടൊപ്പം അകത്തേക്ക് കയറി വന്നു. ഈ സമയത്ത് അവിടേക്ക് വർമ്മ വന്നതും അംബിക ചോദിച്ചു, അല്ല പ്രതാപ, നീ എന്താ വരാൻ വൈകിയത്? കുറെ നേരമായാലോ, നിന്റെ ഫോൺ വിളിച്ചിട്ടും സ്വിച്ച് ഓഫ് എന്നാണല്ലോ പറഞ്ഞത് എന്ന് ചോദിച്ചു. നിന്റെ മുഖത്താകെ വല്ലാത്ത ക്ഷീണവും കാണുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചതും പ്രതാപൻ പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല ചേച്ചി, ഇന്നലെ നമ്മുടെ ജില്ലയിലുള്ള എല്ലാ യൂത്ത് വിങ്ങിലെയും പ്രധാനപ്പെട്ട ആളുകളെ, നേതാക്കന്മാരെ ഇന്നലെ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നു. അവരുമായി സംസാരിച്ച് സമയം പോയത് അറിഞ്ഞില്ല. മൂന്ന് മണി വരെ ഉണ്ടായിരുന്നു അവരുമായിട്ടുള്ള മീറ്റിംഗ്. അതിനുശേഷം ആറു മണിക്കായിരുന്നു ഫ്ലൈറ്റും. അപ്പൊ പിന്നെ ഉറക്കക്ഷീണം ഉണ്ടാവുമല്ലോ, സ്വാഭാവികമായിട്ടും ക്ഷീണം കാണില്ലേ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ അംബിക പറഞ്ഞു, എന്നാ പിന്നെ നീ പോയി ഫ്രഷായിട്ട് കുറച്ചു നേരം വിശ്രമിക്കുക എന്ന് പറഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, ഏയ് ഇല്ലേ ചേച്ചി, ഇപ്പോൾ എന്തായാലും വിശ്രമിക്കാൻ കഴിയില്ല, എനിക്ക് വേഗം തന്നെ ഫ്രഷായി ഒന്നുകൂടെ പുറത്തേക്ക് പോകേണ്ടതുണ്ട്, ഉച്ചയ്ക്ക് ശേഷം മാത്രമേ വിശ്രമം കഴി വിശ്രമിക്കാനാവൂ എന്ന് വർമ്മ അറിയിച്ചു. അതിനു മുമ്പ് ഒരു അത്യാവശ്യ കാര്യമുണ്ടെന്ന് വർമ്മ പറയുകയും വേഗം രാജുവിനെ നോക്കിയിട്ട് പറഞ്ഞു, രാജു നീ വേഗം ഫ്രഷാകുക, നമുക്ക് പുറത്തു പോകാം. അത് കേട്ട ഉടനെ ദീപക് പറഞ്ഞു, അതേ അമ്മാവ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അമ്മാവൻ്റെ ഈ വീഡിയോ ഒന്ന് കണ്ടേ. അമ്മാവനെ ആരൊക്കെ ചേർന്നാണ് അമ്മാവനെ ഫൂളാക്കുന്നതെന്നും അമ്മാവന്റെ മുന്നിൽ ഇത്രയും നാൾ നടത്തിയ നാടകം എന്താണെന്നും ഓരോരുത്തരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്നും അമ്മാവൻ ഇപ്പോൾ മനസ്സിലാവും. ഈ വീഡിയോ ഒന്ന് കാണാമാവാ എന്ന് പറഞ്ഞു. ഉടനെ വർമ്മ പറഞ്ഞു, അതെ എനിക്കിപ്പോ തൽക്കാലം നീ കാണിക്കുന്ന വീഡിയോ കാണാൻ സമയമില്ല. എന്തായാലും ഞാനേ റൂമിൽ പോയിട്ട് മടങ്ങി ഇങ്ങോട്ട് വരും, വീണ്ടും ഞാൻ ഉടൻ തന്നെ വരും, അപ്പോൾ നീ വീഡിയോ കാണിക്ക്, ഞാൻ എന്തായാലും റൂമിലേക്ക് പോകട്ടെ എന്ന് പറഞ്ഞതും ദീപക് പറഞ്ഞു, അതല്ല അമ്മാവാ, ഇത് കുറച്ച് അത്യാവശ്യമുള്ള കാര്യമാണ്, അമ്മാവനത് നോക്ക് എന്ന് പറഞ്ഞ് ദീപക് തന്റെ കയ്യിലിരുന്ന വീഡിയോ അമ്മാവനെ കാണിക്കാനായി നിർബന്ധം പിടിക്കുന്നത് കണ്ട് അപ്പുറത്ത് മാറി നിന്ന രാജു തന്റെ ഫോൺ വേഗം കയ്യിലെടുത്തു. അതിൽ നിന്ന് രാജു ഒരു മെസ്സേജ് വേഗം തന്നെ ദീപകിന്റെ ഫോണിലേക്ക് അയച്ചു. വേഗം ഒരു മെസ്സേജ് വരുന്നത് കണ്ട് ദീപക് ഫോൺ എടുത്തു നോക്കിയതും, നീ ആ വീഡിയോ വർമ്മ സാറിനെ കാണിച്ചാൽ ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് എന്റെ പക്കലുണ്ട്, അത് ഞാൻ വർമ്മ സാറിനെ കാണിക്കും, അതോടെ എല്ലാം അവസാനിച്ചോളും, എന്താ അത് വേണോ ദീപക്കെ എന്ന് രാജു ദീപകിന് ഒരു ഭീഷണി എന്നോണം മെസ്സേജ് അയച്ചു. അത് വായിച്ചതും ദീപക് വല്ലാത്ത ആശയക്കുഴപ്പത്തിലായി. ഈശ്വര, ഞാനിപ്പോ ഈ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ അവൻ ഡി എൻ എ റിപ്പോർട്ട് കാണിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദീ ആ ദിവ്യമായിട്ടുള്ള എന്റെ വിവാഹം അമ്മാവൻ നടത്തും, പിന്നെ എന്റെ ജീവിതം അതോടെ തീർന്നു. ഏയ് തൽക്കാലം അത് വേണ്ട, എന്തായാലും ഇത്തവണ മാത്രം ഇവരെ രക്ഷപ്പെടുത്തി വിട്ടേക്കാം എന്ന് ദീപക് തീരുമാനിക്കുന്നു. ഉടനെ വർമ്മ ചോദിച്ചു, ഡാ നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്, നീ ആ വീഡിയോ കാണിക്കേ, എന്ത് വീഡിയോ നീ കാണിക്കാൻ വന്നത് എന്ന് ചോദിച്ചിട്ടും വേഗം ഒരു വീഡിയോ എടുത്ത് കാണിച്ചു. ദാ ഇത് നോക്കിയേ അമ്മാവ, ഈ സ്റ്റേജ് കണ്ടോ, ഇതാണ് അമ്മാവന്റെ ഫൈനൽ ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത്, ഫൈനൽ പ്രസംഗത്തിനായി അവർ മാറ്റി വെച്ചിരിക്കുന്ന ഈ സ്റ്റേജ്. ഇത് പോരാ അമ്മാവ, ഇതിനേക്കാളും വലിയൊരു സ്റ്റേജ് ഞാൻ അമ്മാവന് വേണ്ടി ഡിസൈൻ ചെയ്യുന്നുണ്ട്. അത് കേട്ടതും ഉടനെ പ്രതാപൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതാണോ നീ ഇത്ര അത്യാവശ്യമായി കാണിക്കാൻ വന്നത്? എന്റെ ദീപക്കെ, നീ ദയവ് ചെയ്ത് നീ ഒരു സ്റ്റേജും റെഡിയാക്കണ്ട, നീ ഉണ്ടാക്കുന്ന സ്റ്റേജിൽ നിന്നാലേ തീർച്ചയായിട്ടും അത് പൊളിഞ്ഞു താഴെ വീഴും. അതുകൊണ്ട് പറ്റുവാണെങ്കിൽ ഈ ഇലക്ഷന്റെ പ്രോഗ്രാം അവസാനിക്കുന്നത് വരെ വല്ല പുതിയ വീഡിയോ ഗെയിം വല്ലതും ആയി ഉണ്ടായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നീ അതിവിടെ ഇരുന്ന് കളിച്ചോണ്ടിരുന്നോ, അത്രയെങ്കിലും എൻ്റെ തലവേദന മാറിക്കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പ്രതാപൻ റൂമിലേക്ക് പോകുന്നു. ഈ കാഴ്ച കണ്ടു നിന്നിരുന്ന അംബിക ആകെ അതിശയത്തോടെ അരികിൽ നിന്ന ദീപകിനെ നോക്കി. ഉടനെ രമ്യ ചോദിച്ചു, അല്ല ഇതെന്താ ദീപക്കെ, നീ എന്താ ആ വീഡിയോ കാണിക്കാതിരുന്നത്? ഉടനെ അംബികയും ചോദിച്ചു, അതെ എന്താ ദീപക്കെ നീ ആ വീഡിയോ കാണിക്കാതിരുന്നത്? ഉടനെ തന്നെ ദീപക് പറഞ്ഞു, അതെ ഞാൻ ആ വീഡിയോ കാണിക്കണോ വേണ്ടിയോ എന്ന് എന്റെ സൗകര്യമാണ്, നിന്നോട് ആരാടി എന്റെ ഈ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞത്, അല്ല നിന്നോട് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത് എന്നൊക്കെ രമ്യയോട് ദീപക് തട്ടിക്കയറുന്നു. ഉടനെ രമ്യ പറഞ്ഞു, കണ്ടില്ലേ അംബിക മേഡം, അംബിക മേഡത്തെ മകന്റെ സ്വഭാവം ഒട്ടും ശരിയല്ല. ഉടനെ അവിടെ നിന്ന് രാജു ഋതികയും ദീപകിനെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദീപക് സാറേ അപ്പോ ഞങ്ങളും അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞത് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന് ദീപക് രാജുവിനെ നോക്കി പറഞ്ഞു. ഉടനെ അവർ രണ്ടുപേരും കൂടി ചിരിച്ചുകൊണ്ട് റൂമിലേക്ക് പോകുന്നത് കണ്ട് അംബിക ദീപകിനോട് ചോദിച്ചു, എന്താടാ എന്താ പറ്റിയത്, നീ എന്താ ആ വീഡിയോ കാണിക്കാതിരുന്നത്? അമ്മേ ദേ അമ്മയുടെ ഈ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇവളെ പറഞ്ഞയച്ചു, ഇല്ലെങ്കിലുണ്ടല്ലോ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് പറഞ്ഞ് ദീപക് കലിതുള്ളിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. ഉടനെ രമ്യ പറഞ്ഞു, അതേ മേഡം, എന്തായാലും ദീപക്കിന് ഒരു മെസ്സേജ് വന്നു. ആ വീഡിയോ വർമ്മ സാറിനെ കാണിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഒരു മെസ്സേജ് ദീപക്കിന് വന്നു. ആ ദീപക് അറ്റൻഡ് ചെയ്ത് കണ്ടതിന് ശേഷമാണ് ദീപക്കിന്റെ സ്വഭാവത്തിൽ മാറ്റം വന്നത്. എന്തായാലും ആ ദീപ ആ മെസ്സേജ് എന്താണെന്ന് ഒന്ന് നോക്കു മേഡം എന്ന് പറഞ്ഞു. ഉടനെ ദീപക് ദേഷ്യപ്പെട്ടു, ദേ രമ്യ, നീ നിന്റെ കാര്യം നോക്കി പോകുന്നതാ നല്ലത്, എന്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നോക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ദീപക് അവിടെ നിന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് രമ്യയോട് അവിടെ നിന്ന് പോകാൻ പറയുന്നു. രമ്യ പറഞ്ഞു, ഉം ശരി മേഡം, ഞാൻ പോവാ എന്ന് പറഞ്ഞ് രമ്യ അവിടെ നിന്ന് മടങ്ങി. ഉടനെ തന്നെ അംബിക ദീപകിന്റെ പിന്നാലെ എത്തി. ദീപക്കെ, നീ സത്യം പറ, എന്താടാ, എന്ത് കാരണത്താലാണ് നീ ആ വീഡിയോ പ്രതാപനെ കാണിക്കാതിരുന്നത്? അപ്പോഴേക്കും അമ്മയ്ക്ക് അറിയണോ അതിന്റെ കാരണം എന്താണെന്ന് എന്ന് ചോദിച്ച് തന്റെ ഫോണിൽ വന്ന രാജുവിന്റെ മെസ്സേജ് അംബികയെ കാണിക്കുന്നു. അത് വായിച്ചതോടെ അംബികയുമാകെ ടെൻഷനിലായി. അവനെ വീണ്ടും ഈ ദീപകിനെ ബഫൂണാക്കിയിരിക്കുകയാണ്. അവൻ കാരണം എനിക്ക് വീണ്ടും അമ്മാവന്റെ മുന്നിൽ ഒരു കോമാളിയാകേണ്ടി വന്നു. പക്ഷേ ഇത്തവണ അവൻ ജയിച്ചു. എന്നാൽ എന്തായാലും അവന്റെ എന്റെ കയ്യിൽ കിട്ടും. എപ്പോഴും എല്ലായ്പ്പോഴും അവൻ മാത്രം ജയിച്ചെന്ന് വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദീപക് അങ്ങനെ നിൽക്കുമ്പോൾ ഈ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ചെറിയമ്മയും കൂടെ ഋതികയും എത്തി. രണ്ടുപേരും നോക്കി അങ്ങനെ ചിരിച്ചുകൊണ്ട് ദീപകിന്റെ ചേഷ്ടകൾ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയും ഋതിക പറഞ്ഞു, കണ്ടില്ലേ ചെറിയ കുഞ്ഞ് ചെറിയമ്മേ, എന്തൊരു കോലമാ അവന്റെ ആ മുഖമൊക്കെ കണ്ടാലുണ്ടല്ലോ ശരിക്കും ഞാൻ ഇന്ന് ചിരിച്ച് ചിരിച്ച് മരിക്കും. അത് കേട്ട് നിന്ന ദീപക് ദേഷ്യത്തോടെ അവളുടെ അരികിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ അംബിക ദീപകിനെ സമാധാനപ്പെടുത്തുന്നു. ദീപകെ, നീ ഒന്ന് അടങ്ങി നിൽക്കുക എന്ന് പറഞ്ഞതും അമ്മ അമ്മ എന്നെ വിട്. ഉടനെ കലിതുള്ളി ദീപക് ഋതികയുടെ അരികിലേക്ക് ചെന്നു. നീ എന്താടി എന്നെ കളിയാക്കാൻ വന്നിരിക്കുന്നു, നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ദീപക് കൈ ഉയർത്തി ഋതികയെ തല്ലാൻ തുടങ്ങുമ്പോഴേക്കും അവിടെ നിന്ന് ചെറിയമ്മ പറഞ്ഞു, ദീപകെ, നീ എന്താ ഈ ചെയ്യുന്നത്? നീ അഹങ്കരിച്ചോടി, എന്നാ നിന്റെയൊക്കെ കള്ളക്കളി ഞാൻ ഉടനെ തന്നെ അമ്മാവന്റെ മുന്നിൽ വെളിപ്പെടുത്തും. പന്തിപ്പോ നിന്റെ കോർട്ടിലാണ്, എന്നാൽ അത് താമസിയാതെ എന്റെ കോർട്ടിലും എത്തും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് ദീപക് ദീപകിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ ഉടനെ അത് കേട്ട് നിന്ന നിന്നെ കൊണ്ട് ഞാൻ ഇക്ഷ എണ്ണ വരപ്പിക്കും എന്ന് ദീപക് പറഞ്ഞു. ഇത് കേട്ട ഉടനെ ഋതിക പറഞ്ഞു, ഏയ് ഇക്ഷ എണ്ണയൊക്കെ എഴുതാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ ദീപക്കെ, അത് വേണമെങ്കിൽ നീ തന്നെ അങ്ങ് എഴുതിക്കോ എന്ന് ഋതിക പറഞ്ഞത് കേട്ട് നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് ദീപക് കരുത്തുള്ളി അവിടെ നിന്ന് പോന്നു. ഉടനെ ചെറിയമ്മ പറഞ്ഞു, ദേ രാജു, ദീപക്കെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ ഇപ്പൊ ഈ കൈ ഉയർത്തി വന്നോണ്ടല്ലോ, ഇന്ന് അന്ന് നീ കളിച്ചു നടന്നിരുന്ന നിന്റെ കളിക്കൂട്ടുകാരി അല്ല ഋതിക ഇപ്പോ. ഋതിക ഇപ്പോ മറ്റൊരാളുടെ ഭാര്യയാണ്, അത് നീ മറക്കണ്ട. നിന്റെ ഈ പ്രവർത്തികൾ രാജു കണ്ടു വന്നാലുണ്ടല്ലോ എന്ന് ചോദിച്ചതും ദീപക് ചോദിച്ചു, പിന്നെ രാജു കണ്ടാൽ എന്നെ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റും, ഒന്ന് പോവാമായി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ദീപക് അങ്ങനെ നിൽക്കുമ്പോ ഉടനെ യമുന ചോദിച്ചു, അത് ശരി, അങ്ങനെയാണോ? എന്നാ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. യാമിനി പറഞ്ഞു, ഞാനെന്നാ നിന്റെ ഇപ്പോഴത്തെ ഈ പ്രശ്നത്തിന് ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാം. രാജുവിനെ ഞാനിപ്പോ വിളിക്കാം. ഋതികെ, നീ വേഗം രാജുവിനെ വിളിക്കേ. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, ഏ അത് വേണോ അമ്മായി, വേണോ ചെറിയമ്മേ എന്ന് ചോദിച്ചതും പെട്ടെന്ന് അവിടെ നിന്ന് അംബിക പറഞ്ഞു, അതെ എന്തിനാ യാമിനി കുട്ടികളിങ്ങനെ ചില തമാശകളൊക്കെ കാണിക്കുമ്പോൾ അത് നീ ഇത്ര സീരിയസ് ആക്കാൻ പോകുന്നത്? തൽക്കാലം നീ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല അങ്ങനെ നടിച്ചാൽ മതി, വെറുതെ ഈ കുടുംബത്തെ എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും യാമിനി ചോദിച്ചു, അതെന്ത് സംസാര അംബികടുത്തി പറയുന്നത്? അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാണോ ഇപ്പൊ ഇവിടെ നടന്നിരുന്നത്? ദീപക്കും ഋതികയോട് കാട്ടിയതൊക്കെ അതൊരു കുട്ടിക്കളിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ അംബിക പറഞ്ഞു, ആ യാമിനി, നീ ആയിട്ട് കുടുംബത്തെ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കാതെ, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എന്താണേലും ഇവന്റെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ദീപക്കെ നീ വേഗം റൂമിലേക്ക് പോകാൻ നോക്കിക്കേ എന്ന് പറഞ്ഞ് അംബിക ദീപക്കിനെ അവിടെ നിന്ന് പറഞ്ഞയച്ചു. അതിനുശേഷം അംബിക വേഗം യാമിനിയുടെ അരികെ തിരിഞ്ഞ് ചെന്നിട്ട് പറഞ്ഞു, യാമിനി, തൽക്കാലം ഇവിടെ നടന്ന സംഭവങ്ങളൊന്നും മറ്റാരോടും പറയണ്ട, പ്രത്യേകിച്ച് പ്രതാപനോടൊന്നും, കേട്ടല്ലോ. ഇനിയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് വീണ്ടും ഇവനെ ബോംബെയിലേക്കോ മറ്റോ പറഞ്ഞയക്കേണ്ടി വരും. അതുകൊണ്ടാ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. എന്തായാലും അവനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് അംബിക അവിടുന്ന് പോന്നു. ഉടനെ ചെറിയമ്മ ഋതികയുടെ നേരെ തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്താ മോളെ, മോള് ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒളിക്കുന്നുണ്ടോ? ആ ദീപക് പറഞ്ഞതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഋതിക പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലമ്മ, ചെറിയമ്മേ ചെറിയമ്മ ഇങ്ങ് വന്നേ, നമുക്ക് കിച്ചണിലേക്ക് പോകാം എന്ന് പറഞ്ഞ് അവിടുന്ന് ചെറിയമ്മയെ വിളിച്ചുകൊണ്ട് ഋതിക വേഗം കിച്ചണിലേക്ക് പോന്നു. അതിനുശേഷം കാണുന്നത് പ്രതാപന്റെയും ഋതികയുടെയും കാര്യത്തിലുള്ള ആശങ്ക പ്രഭാവതി പത്മാവതി തന്റെ വക്കീലിനോട് സംസാരിക്കണം. ഇനിയും ഋതിക മോളുടെ പ്രോപ്പർട്ടി ഋതിക മോളുടെ പേരിലേക്ക് ആക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടത്തേണ്ടത്. അംബികയും മകനും ചേർന്ന് എന്റെ മോളെ അപായപ്പെടുത്താനുള്ള ശ്രമം നടത്തും. തൽക്കാലം രാജുവിനും എന്നേരെ ഉണ്ടായ ഈ ആക്സിഡന്റ് പോലും അത് കരുതിക്കൂട്ടിയുള്ള ഒരു ശ്രമമായിരുന്നു എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്ന് പത്മാവതി തന്റെ വക്കീലിനോട് പങ്കുവെച്ചു. അത് കേട്ടതും വക്കീൽ പറഞ്ഞു, ശരി തന്നെയാണ് മാഡം, ഇതിൽ ഒരു സംശയം പ്രതാപൻ സാറിന് ഇപ്പോഴും ഉണ്ട്. വർമ്മ സാറ് ആദ്യമൊക്കെ ഋതിക മാഡത്തിന്റെ വിവാഹം അംഗീകരിച്ചിരുന്നില്ല. സത്യത്തിൽ വർമ്മ സാറിന് ഏറ്റവും പ്രിയപ്പെട്ടവനും വർമ്മ സാറിന്റെ വിശ്വസ്തനുമായ പി എ ആയിരുന്നു രാജു. അപ്പോൾ രാജുവും ഋതിക മേഡവും തമ്മിലുള്ള പ്രണയബന്ധത്തെക്കുറിച്ച് ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവുകയും അത് തന്നോട് കാണിച്ച വിശ്വാസവഞ്ചന ആയതുകൊണ്ട് തന്നെ വിവാഹം അത് പ്രതാപവർമ്മ സാറിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞ കാര്യമായിരുന്നില്ല. വർമ്മ സാറ് അംഗീ ആലോചിച്ച ദീപകുമായിട്ടുള്ള വിവാഹ ദിവസമാണ് അന്ന് രാജു ഋതിക മേഡത്തിന്റെ കഴുത്തിൽ താലി ചാർത്തുന്നത്. വിവാഹം കഴിഞ്ഞു എന്നുള്ള വിവരം എല്ലാവർക്കും മുന്നിൽ അറിയിക്കുമ്പോൾ അത് കേട്ട വർമ്മ സാറ് അന്നേ ദിവസം തന്നെ ഋതിക മേഡത്തിനെയും രാജുവിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അതിനുശേഷമുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും പത്മാവതി മേഡത്തിന് അറിയില്ലല്ലോ. പിന്നീടാണ് രാജുവിനോട് ഇപ്പോൾ ആണ് വർമ്മ സാറിന് ഒരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങിയത്. ഇപ്പോൾ സാറ് രാജു തന്റെ മരുമകനാണെന്ന കാര്യം അംഗീകരിച്ചു വരികയാണ്. എന്നാൽ ഇതിനിടയിൽ വർമ്മ സാറിന് മറ്റൊരു കാര്യം കൂടി വർമ്മ സാർ ചെയ്യാൻ മറന്നുപോയിട്ടുണ്ട്. ഇനി മനഃപൂർവ്വം വർമ്മ സാർ അങ്ങനെ ചെയ്തിരിക്കുന്നതാണോ എന്ന് പോലും അറിയില്ല. ഋതിക മേഡം പ്രായപൂർത്തിയായതുകൊണ്ട് ഋതിക മേഡത്തിന്റെ പേരിലേക്ക് വന്നു ചേരേണ്ട സ്വത്തുക്കളുടെ കാര്യങ്ങളെക്കുറിച്ചും അത് ഋതിക മേഡത്തിന് വേണ്ടി എഴുതി മാറ്റുന്നതിനെ കുറിച്ചും ഒന്നും വർമ്മ സാറ് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. അതിനുവേണ്ട നടപടികളൊന്നും വർമ്മ സാറ് സ്വീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടതും പത്മാവതി ചോദിച്ചു, അതെന്തായിരിക്കാം മോളുടെ സ്വന്തമാകേണ്ട സ്വത്തുക്കളൊക്കെ മോളുടെ പേരിലേക്ക് ആക്കാത്തതിന്റെ കാരണം എന്തായിരിക്കും? എന്റെ മോളുടെ ജീവൻ ആപത്തുണ്ടാക്കുന്നത് അംബികയാണ്. അംബികയുടെ പിടിയിൽ നിന്ന് എന്റെ മോളെ രക്ഷിച്ചേ തീരൂ. അതിനവർക്ക് എത്ര പണം കൊടുക്കണമെങ്കിലും ഞാൻ തയ്യാറാണ്. അവർക്ക് എത്ര രൂപ രൂപയാ വേണ്ടതെന്ന് വക്കീല് ഒന്ന് ഇടപെട്ട് ഒരു രമ്യതയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് അവസാനിപ്പിക്കാൻ ശ്രമിച്ചാലോ എന്ന് ചോദിച്ചു. അത് കേട്ടതും വക്കീൽ പറഞ്ഞു, അങ്ങനെ ഒരു ശ്രമം നമ്മൾ നടത്തിയാൽ തന്നെ അത് ഫലവത്താവുമെന്ന് എനിക്ക് തോന്നുന്നില്ല പത്മാവതി മേഡം. കാരണം അംബികയ്ക്ക് ആർത്തി അത്രത്തോളമുണ്ട്. എത്ര കൊടുത്താലും അവർ ആർത്തി തീരില്ല. അതുകൊണ്ടാണ്. എന്തായാലും ഋതിക മേഡത്തിന്റെയും രാജുവിനെ നേരെയുള്ള ആക്രമണങ്ങൾ അവർ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജുവിനെ അപായപ്പെടുത്താൻ ആരോ ശ്രമിച്ചതാണെന്ന കാര്യത്തിൽ വർമ്മ സാറിന് സംശയമുള്ളത് കൊണ്ട് വർമ്മ സാർ ഡൽഹിക്ക് പോകുന്നതിന് മുൻപ് തന്നെ ഒരു രഹസ്യ അന്വേഷണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരുന്നു. അതാണ് എൻ്റെ ഒരു അന്വേഷണത്തിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് കേട്ടതും പത്മാവതി സന്തോഷത്തിലായി. എന്തായാലും രാജുവിനെയും ഋതികയെയും കുറിച്ച് ഒരു കരുതൽ വർമ്മ പ്രതാപേട്ടന്റെ മനസ്സിലുണ്ടായിട്ടുണ്ട് എന്ന ആശ്വാസം പ്രഭാവതി പത്മാവതി അറിഞ്ഞതോടെ സമാധാനത്തോടെ നിന്നു. പത്മാവതി എന്തായാലും ഉടനെ തന്നെ ഋതികയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. പിന്നീട് കാണുന്നത് പ്രതാപന്റെ വീട്ടിൽ ശേഖരനും യാമിനിയും ഋതികയും ചേർന്ന് സംസാരിക്കുന്നു. എന്തായാലും ദീപകിന്റെ നീക്കങ്ങൾ, അവൻ വല്ലാത്തൊരു വൃത്തിയുടെ സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അവൻ അവന്റെ മൊബൈൽ എടുക്കും, അതിലെ വീഡിയോയും ഓൺ ചെയ്യും. എന്നിട്ട് അതെല്ലാം അവൻ അവന്റെ മൊബൈലിൽ പകർത്തിയെടുക്കും. അതാണ് അവന്റെ സ്വഭാവം. അവൻ ഈയിടെയായിട്ട് അത്തരം സ്വഭാവങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് കേട്ടതും യാമിനി പറഞ്ഞു, സാധാരണ ചെറുപ്പക്കാരെ ഇന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും ഉപകാരമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് ചെയ്യാറുള്ളത്. അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഒക്കെ അവൻ എടുക്കുകയാണെങ്കിലേ അത് അവന് പണം സമ്പാദിക്കുന്നതിന് വേണ്ടി ആയിക്കൂടെ? അവൻ എന്തിനാ ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്? മറ്റുള്ളവരെ ദ്രോഹിക്കാനായിട്ട് നടക്കുന്ന എന്തിനാ? ചെറുപ്പക്കാരായ ആൺകുട്ടികൾ ഇങ്ങനെയൊക്കെ എത്രയോ പേർ തന്നെ മൊബൈലിൽ വീഡിയോ പകർത്തി പണം സമ്പാദിക്കുന്നുണ്ട്. അതുപോലെയൊക്കെ എന്തെങ്കിലും ഇവനും ചെയ്തൂടെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ? ഇതൊക്കെ വെറുതെ മറ്റുള്ളവരുടെ കുടുംബം തകർക്കാനും മറ്റുള്ളവരെ വേദനിപ്പിക്കാനും വേണ്ടി മാത്രമായിട്ട് ഈ പയ്യൻ ഇങ്ങനെ നടക്കുന്നത്. എന്തായാലും അംബികേടത്തിയുടെ അരികിൽ നിന്ന്, അംബികേടത്തിയുടെ തണലിൽ നിന്ന് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രായമാ സമയമായ ചെറുപ്പക്കാരനാണ്. എന്നിട്ടും അവൻ അതിനൊന്നും മുതിരാതെ ഇങ്ങനെ അംബികേടത്തിയുടെ പിന്നാലെ തന്നെ നടക്കുകയാണ്. അപ്പോഴേക്കും ശേഖരൻ പറഞ്ഞു, അതെ, ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണം. അംബികേടത്തിയുടെ എല്ലാ അംബികേച്ചിയുടെ എല്ലാ സ്വഭാവങ്ങളും ഒത്തിണങ്ങി വന്നിരിക്കുന്ന ചെറുക്കനാണ് ദീപക്. ശരിക്കും അംബികേടത്തിയുടെ അംബികേച്ചിയുടെ കോപ്പി തന്നെയാണ് അവൻ. അതുകൊണ്ട് തന്നെ അവനെ അങ്ങനെ ഞാഞ്ഞൂലാണെന്ന് കരുതി ആരും തള്ളിക്കളയുകയൊന്നും വേണ്ട. കാരണം അങ്ങനെയുള്ള ആളുകളുടെ സ്വഭാവം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഏത് നേരത്താണ് ഇവൻ നമുക്കെതിരെ വലിയൊരു വിഷസർപ്പമായി ചീറ്റിയെടുക്കുക എന്ന് പറയാനാവില്ല എന്നെല്ലാം ശേഖരനും യാമിനിയും ഋതികയും കൂടി സംസാരിക്കുന്നു. എന്തായാലും അവന്റെ നീക്കങ്ങളൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ വന്നാലും അച്ഛനോടുള്ള അവന്റെ വിരോധമോ അല്ലെങ്കിൽ അച്ഛനെ തകർക്കാനുള്ള അവന്റെ നീക്കങ്ങൾ നടത്തിയാലും രാജു അതിനൊന്നും അംഗീകരിച്ചു കൊടുക്കില്ല, ഒരിക്കലും അത് സമ്മതിക്കുകയുമില്ല എന്ന് ഋതിക സംസാരിച്ചു. അങ്ങനെ അവർ അവിടെ ഇരുന്ന് പ്രതാപന്റെ കാര്യങ്ങളും ഒപ്പം അംബികയുടെയും മകന്റെയും സ്വഭാവത്തെക്കുറിച്ചുമൊക്കെ അവർ മൂന്നുപേരും സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ കിച്ചണിൽ നിന്ന് ഇതെല്ലാം കേൾക്കുകയാണ് അംബികയും ദീപക്കും. ഉടനെ തന്നെ ദീപക് പറഞ്ഞു, കണ്ടില്ലേ, കോയമ്പത്തൂരിലെ മില്ലും ഫാക്ടറിയും ഒക്കെ സ്വന്തമാക്കിയിട്ട് അയാൾ ഇവിടെ ഇരുന്ന് ഓരോന്നല്ല ഇങ്ങനെ പറഞ്ഞു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ ശേഖരനെ കുറിച്ച് ദീപക് പറഞ്ഞു. ഇത് കേട്ട് നിന്ന് അംബിക പറഞ്ഞു, താമസിയാതെ അതെല്ലാം എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമല്ലോ, താമസിയാതെ അതെല്ലാം തന്നെ എൻ്റെ കയ്യിലേക്ക് വന്ന് ചേരും. അതുകൊണ്ട് നീ അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, കാര്യങ്ങളൊന്നും ഓർത്ത് നീ ആശങ്കപ്പെടുകയും വേണ്ട ദീപക്കെ. തൽക്കാലം ഇവരുടെ ഈ സംസാരങ്ങളൊന്നും നമ്മൾ കേട്ടില്ല എന്ന ഭാവത്തിൽ അങ്ങ് നടന്നാൽ മതി എന്ന് അംബിക ദീപകിനെ ഉപദേശിക്കുന്നു. അതിനുശേഷം ചിരിച്ചുകൊണ്ട് കിച്ചണിൽ നിന്ന് ഇരുവരും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവരെക്കുറിച്ചുള്ള സംസാരങ്ങൾ അവർ കേട്ടിട്ടുണ്ടാകുമെന്ന ആശങ്കയോടെ ശേഖരനും യാമിനിയും പരസ്പരം നോക്കുന്നു. ഋതിക അവരെ കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ സീറ്റിൽ തന്നെ ഇരുന്നു. അപ്പോഴാണ് വർമ്മ പുറത്തേക്ക് പോകാനായി റെഡിയായി ഇറങ്ങി വന്നത്. പിന്നാലെ രാജുവും അവിടേക്ക് എത്തി. ഉടനെ തന്നെ വർമ്മ രാജുവിനെയും വിളിച്ച് പോകാൻ തുടങ്ങുമ്പോഴേക്കും വർമ്മയെ കാണുവാനായി വർമ്മ ഏർപ്പാട് ചെയ്ത ഉദ്യോഗസ്ഥർ അവിടേക്ക് എത്തുന്നു. സാർ, സാറിനോട് ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാനാണ് ഞങ്ങൾ എത്തിയത് എന്നറിയിച്ചു. ഉടനെ തന്നെ വർമ്മ അവർ വന്നത് എന്തിനാണെന്നുള്ള കാര്യം എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തി. രാജുവിന്റെ ആക്സിഡന്റ്, അതിനെക്കുറിച്ച് എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനായിട്ട് ഞാൻ ചില ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിട്ടാണ് ഡൽഹിയിലേക്ക് പോയത്. ഉടനെ ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, സർ, സാറിന്റെ സംശയം ശരിയായിരുന്നു. അത് ഒരു സാധാരണ ആക്സിഡന്റ് ആയിരുന്നില്ല. കരുതിക്കൂട്ടിയുള്ള ഒരു ആക്രമണം, ഒരു അറ്റാക്ക് തന്നെയായിരുന്നു രാജുവിന് നേരെ നടന്നത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ദീപക് ആകെ ഞെട്ടി. ദീപകത്തിന്റെ മുഖം വല്ലാതെ വിളറി വെളുക്കുന്നത് അവിടെ നിന്ന് രാജു ശ്രദ്ധിക്കുന്നു. എന്തായാലും ആളെ ഉടനെ തന്നെ ഞങ്ങൾ കണ്ടെത്തും. സി സി ടി വി ഫുട്ടേജുകളിൽ നിന്ന് ആളുടെ മുഖം വ്യക്തമായി കിട്ടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സാർ എന്നറിയിച്ചു. ഉടനെ തന്നെ അതിന് ഒരു നല്ലൊരു റിസൾട്ട് ഉണ്ടാകുമെന്നും അവർ പറഞ്ഞത് കേട്ട് പ്രതാപൻ ശരിയെന്ന് സമ്മതിച്ച് രാജുവിനെ വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ രാജുവുമായി വർമ്മ പോകുന്നത് കണ്ട് സന്തോഷത്തോടെ ഋതിക നോക്കിയിരുന്നു. അതിനുശേഷം തിരികെ മടങ്ങിയെത്തിയ രാജു ഋതികയുമായി തിരികെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഇതിനിടയിൽ ഋതിക രാജുവിനോട് പറഞ്ഞു, എന്തായിരിക്കും അച്ഛൻ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അപ്പോഴേക്കും രാജു പറഞ്ഞു, എനിക്കെതിരെ ഉണ്ടായ അപകടം അത് സ്വാഭാവികമല്ല എന്ന് സാറിന് തോന്നിയത് ഉൾപ്പെടെ ഇപ്പോ ഇന്നവിടെ നിന്ന സമയത്ത് ദീപകിന്റെ മുഖഭാവവും ഞാൻ ശ്രദ്ധിച്ചു. ഇതിനു പിന്നിൽ അവൻ തന്നെ ആയിരുന്നു എന്ന് എന്റെ മനസ്സ് പറയുന്നു. അവനായിരിക്കും എന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. അവന്റെ മുഖത്തെ ഭാവവ്യത്യാസങ്ങൾ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് ദീപകിന്റെ അപ്പോഴത്തെ ചേഷ്ടകളെക്കുറിച്ച് രാജു ഋതികയോട് പറയുന്നു. അതിനുശേഷം അവർ തിരികെ വീട്ടിലേക്ക് എത്തി. അവിടെ വന്നു കഴിയുമ്പോൾ തന്റെ കയ്യിലുണ്ടായിരുന്ന ഡി എൻ എ റിപ്പോർട്ടിനെ കുറിച്ചായിരുന്നു രാജുവിന്റെ ആശങ്ക. അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിന്റെ വിവരങ്ങൾ അറിയാനായി ഹോസ്പിറ്റലിൽ വരെ തനിക്ക് പോകണമെന്ന് രാജു പറഞ്ഞു. ഇത് കേട്ടതും ഋതിക പറഞ്ഞു, വേണ്ട രാജു, അവിടേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, അതൊക്കെ ഭദ്രമായി മാറ്റിവെച്ചിട്ടുണ്ട് എന്നറിയിച്ചു. അത് കേട്ട ഉടനെ രാജു ചോദിച്ചു, ഋതിക മേഡം എന്തായി പറഞ്ഞു വരുന്നത്? ഋതിക മേഡമാണ് ഡി എൻ എ റിപ്പോർട്ട് എന്റെ പോക്കറ്റിൽ നിന്ന് മാറ്റിവെച്ചതെന്നാണോ മേഡം പറയുന്നത് എന്ന് രാജു ശബ്ദമുയർത്തി ചോദിക്കുന്നത് അതുവഴി വരുന്ന വേണു കേൾക്കാനിടയാകുന്നു.